ത്രിയേക ദൈവത്തിന് സ്തുതി. എത്രയും വന്യ വൈദിക ശ്രേഷ്ഠരെ, അമ്മമാരെ, പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങൾക്കേവർക്കും വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് ഈ വേദിയിൽ എനിക്ക് പ്രസംഗിക്കുവാനായി ലഭിച്ചിരിക്കുന്ന വിഷയം ഏശായാ അറുപതിൻ്റെ ഒന്ന്, എഴുന്നേറ്റ് ശോഭിക്കുക. ഈ വിഷയത്തെ വളരെ ലളിതമായി വിശുദ്ധ വേദപുസ്തക അടിസ്ഥാനത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടു കൂടി നമുക്കല്പം ചിന്തിക്കാം. യഹൂദ ജനത്തിൻ്റെ ധാർമ്മികമായ അധപ്പതനത്തിൻ്റെ കാലത്താണ് ഏശായാ പ്രവാചകൻ എഴുന്നേൽക്കുന്നത്. ദൈവനീതിയിൽ നിന്ന് വീണുപോയ ഇസ്രായേൽ ജനത അധർമ്മങ്ങളിലും ന്യായപ്രമാണ ലംഘനങ്ങളിലും പെട്ട് ദൈവകോപത്തിന് പാത്രമായി. അവിടെ ദൈവാത്മാവ് ഏശായാ പ്രവാചകനിലൂടെ ഇസ്രായേൽ ജനത്തോട് അരുളി ചെയ്തു, എഴുന്നേറ്റ് ശോഭിക്കുക. വിശുദ്ധ ദൈവവചനം ആഴത്തിൽ പഠിക്കുമ്പോൾ ഏശായാ അറുപതിൻ്റെ ഒന്നിന് സമാനമായ പത്തൊൻപത് വാക്യങ്ങൾ കാണാൻ സാധിക്കും. ഏശായാ പ്രവാചകൻ ഇസ്രായേൽ ജനതയോട് വിളിച്ചു പറയുന്നു, എഴുന്നേറ്റ് ശോഭിക്കുക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു, കർത്തൃ തേജസ് നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. പ്രിയരെ, കർത്തൃ തേജസ് നമ്മിൽ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? നമ്മെപ്പോലെ ഒരു സാധാരണ മനുഷ്യൻ ദൈവസന്നിധിയിൽ എത്തിച്ചേരുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? വിശുദ്ധ വേദപുസ്തകത്തിൽ നിരവധി ഉദാഹരണങ്ങൾ കാണാം. ഒന്ന്, യേശു. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം ഒൻപതിൻ്റെ ഇരുപത്തി ഒൻപതിൽ യേശു പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ തൻ്റെ മുഖഭാവം മാറി തൻ്റെ വസ്ത്രം വെളുത്ത് തിളങ്ങി. രണ്ട്, മോശ. പുറപ്പാട് പുസ്തകം മുപ്പത്തിനാലിൻ്റെ ഇരുപത്തി ഒൻപത് മുതലുള്ള വാക്യങ്ങളിൽ ദൈവം തന്നോട് സംസാരിച്ചതിനാൽ തൻ്റെ മുഖചർമ്മം പ്രകാശിച്ചു കൊണ്ടിരുന്നുവെന്ന് മോശ അറിഞ്ഞില്ല. മൂന്ന്, വെളിപാട് പുസ്തകത്തിൽ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ദൂതന്റെ മുഖം സൂര്യനെ പോലെ ശോഭിച്ചു. ഇതിൽ നിന്നെല്ലാം വ്യക്തമാണ്, പ്രാർത്ഥന എന്ന വജ്രായുധമാണ് ഒരു മനുഷ്യനെ പ്രകാശിക്കുവാൻ സാധ്യമാക്കുന്നത്. അതെ, മഹത്വവാനായ ദൈവത്തിൻ്റെ മുൻപിൽ അഥവാ ദൈവ തേജസ്സിൻ്റെ മുൻപിൽ നിൽക്കുന്ന ഓരോ മനുഷ്യനും സംഭവിക്കുന്നത് ഇത് തന്നെയാണ്. എന്നാൽ നാം പ്രകാശിക്കണമെങ്കിൽ എഴുന്നേറ്റ് നിൽക്കാൻ തയ്യാറാകണം. പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ ഞാൻ സംസാരിക്കട്ടെ. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം പത്തിൻ്റെ നാൽപ്പത്തി ഒൻപതിൽ ബർത്തിൽമായി എന്ന കുരുടന് കാഴ്ച ലഭിക്കണമെങ്കിൽ ഗുരുവിൻ്റെ മുൻപിൽ എഴുന്നേറ്റ് നിൽക്കണമായിരുന്നു. രണ്ട്, അപ്പോസ്തല പ്രവൃത്തി ഒൻപതിൻ്റെ ആറിൽ ദമസ്കോസിൻ്റെ പടിവാതിക്കൽ കാഴ്ച നഷ്ടപ്പെട്ടു പോയ ശൗലിനോട് കർത്താവ് പറയുന്നു, നീ എഴുന്നേറ്റ് പട്ടണത്തിൽ ചെല്ലുക.
എഴുന്നേൽക്കാൻ മനസ്സുണ്ടെങ്കിലേ പ്രകാശിക്കുവാൻ സാധ്യമാകുകയുള്ളൂ. അവൻ്റെ വചനപ്രകാരം എഴുന്നേൽക്കുമ്പോൾ നാം പ്രകാശമുള്ളവരായി മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. സങ്കീർത്തന പ്രമാണിയായ ദാവീദിൻ്റെ സങ്കീർത്തനം നൂറ്റി പതിനെട്ടിൻ്റെ നൂറ്റി അഞ്ചിൽ തിരുവചനം എൻ്റെ കാലുകൾക്ക് വിളക്കും എൻ്റെ വഴികൾക്ക് പ്രകാശവുമാകുന്നുവെന്ന് പറയുന്നു. വീണ്ടും വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം എട്ടിൻ്റെ പന്ത്രണ്ടിൽ യേശു ജനക്കൂട്ടത്തോടായി അരുളി ചെയ്യുന്നു, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു, എൻ്റെ പിന്നാലെ വരുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല, പിന്നെയോ അവൻ ജീവന്റെ വെളിച്ചം കണ്ടെത്തും. പ്രിയരെ, ജീവന്റെ വെളിച്ചം ക്രിസ്തുവാണ്. ക്രിസ്തുവിലൂടെ പ്രകാശിക്കുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. കൂടാതെ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഒന്നിൻ്റെ ഒൻപതിൽ ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുവെന്ന് യോഹന്നാൻ സ്നാപകൻ യേശുവിനെ കുറിച്ച് സാക്ഷ്യം പറഞ്ഞു. സത്യവെളിച്ചത്തിൽ നിലനിൽക്കുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. സുറിയാനി സഭയുടെ പരിശുദ്ധ പിതാക്കന്മാർ പരിശുദ്ധാത്മാവിനാൽ ഇങ്ങനെ പാടി: കർത്താവേ, പ്രഭയുടെ ഉദയത്തിൽ അന്ധകാരം മായുന്നു. അതെ, കർത്താവിൻ്റെ പ്രഭയിൽ അന്ധകാരം മാറുകയും ദൈവ തേജസ് കുടികൊള്ളുകയും ചെയ്യുന്നു. ലോകപ്രശസ്തനായ പുരോഹിതനും വേദശാസ്ത്ര പണ്ഡിതനുമായ മാർട്ടിൻ ലൂതർ കിങ്ങിൻ്റെ ഒരു ക്രിസ്ത്യാനിയുടെ സ്വാതന്ത്ര്യം എന്ന ലേഖനത്തിൽ കാണാം, എൻ്റെ മാർഗം കർത്താവിൻ്റെ വചനമാണെന്നും ആ വചനം എന്നെ നേർവഴിക്ക് നയിക്കുന്നുവെന്നും പറയുന്നു. അതെ, കർത്താവിൻ്റെ വചനത്തിലൂടെ നമ്മുടെ പ്രകാശത്തെ മറ്റുള്ളവരിലേക്ക് ചൊരിയുവാനും ദൈവാത്മാവ് സംഗതിയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ പ്രസംഗത്തിൽ നിന്ന് വിരമിക്കുന്നു. ദൈവനാമം മാത്രം മഹത്വപ്പെടട്ടെ.